ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മറ്റൊരു എഫക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഒരു ട്രിക്ക് ആയിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാനും മറക്കരുത്. സോ നമ്മളെ സപ്പോർട്ട് തന്നതിന് എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി thanks പറയാനും ഒരിക്കൽ കൂടി ഞാൻ welcome ചെയ്യുന്നു. Welcome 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 back my channel. Okay, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതിന് ഞാൻ കരുതുന്നത്. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു എഫക്റ്റീവായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സൈക്കോളജിക്കൽ ആവട്ടെ എല്ലാം കൂട്ടിക്കലക്കി വെച്ച് നമ്മൾ അടിപൊളി എഫക്റ്റ്. സോ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി ഷോർട്ട് വീഡിയോസ് നിങ്ങളെ എത്തിച്ചിട്ടുണ്ട് ഞാനത് ഉണർത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. ഒന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ കൈകൾ രണ്ടും ഉയർത്തി പിടിക്കുക. നിങ്ങളൊരു കാം ആൻഡ് കൂളായിട്ടൊരു സ്ഥലത്തായിരിക്കണം നിൽക്കേണ്ടത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഒറ്റക്കാണെങ്കിലോ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ അധികം ശബ്ദങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അടിപൊളി എഫക്റ്റാണ്. ഓക്കെ, നിങ്ങൾ കൈകൾ രണ്ടും ജസ്റ്റ് ഒന്ന് ഉയർത്തി പിടിക്കുക. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യണം, എന്ത് കൈകൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ലോക്ക് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിക്കുക. നിങ്ങളുടെ കൈകൾ എന്താവുക, ലോക്ക് ചെയ്യുക. അപ്പം ഇനി ആരെങ്കിലും ചെയ്യാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യട്ടോ. അടിപൊളി എഫക്റ്റാണ് നമ്മൾ പറയുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഏത് ബ്രെയിനാണ് വർക്ക് ചെയ്തത്, ഇങ്ങനെ തന്നെ പിടിച്ചോട്ടോ, ഏത് ഏത് ബ്രെയിനാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് നമ്മൾ നോക്കാൻ പോവാണ്. അതായത് നിങ്ങളിങ്ങനെ ലോക്ക് ചെയ്ത സമയത്ത് ഏറ്റവും ടോപ്പിൽ ഏത് തമ്പ് വിരലാണ് വന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏത് കൈയിൻ്റെ തമ്പ് വിരലാണ് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ വന്നത് എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്താവാ നോക്കുക. ഓക്കെ, ലെഫ്റ്റ് ഹാൻഡിൻ്റെ തമ്പാണ് നിങ്ങളുടെ ടോപ്പിൽ വന്നത് എങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡ് ബ്രെയിൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ റൈറ്റ് ഹാൻഡിൻ്റെ തമ്പാണ് വന്നതെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ് ഹാൻഡ് ആയിരിക്കും, സോറി ലെഫ്റ്റ് സൈഡ് ബ്രെയിൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് ആവുന്നത്. ഇപ്പോഴും എന്താണ് കാര്യം നിങ്ങൾക്ക് മനസ്സിലായത് എനിക്കറിയില്ല. സോ ഇനി മറ്റൊരു എഫക്റ്റ് കൂടി നമ്മൾ ഇതിനോട് ചേർത്തിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം. സോ നിങ്ങളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളുടെ കൈ കൈ ജസ്റ്റ് ഒന്ന് ഉയർത്തി പിടിച്ചേ, എന്നിട്ട് ഒരൊറ്റ കൈ മാത്രം, ഒരു വിരൽ മാത്രം ഇങ്ങനെ നേരെ പിടിച്ചോ. ഓക്കെ, ഇനി നിങ്ങൾ പെട്ടെന്ന് ഏതെങ്കിലും ഒരു കണ്ണടക്കുക. ഓക്കെ, നിങ്ങൾ ഒരു കണ്ണടക്കുക. ഓക്കെ, ഒരു കണ്ണ് ഇങ്ങനെ അടച്ചു, ഒരു കണ്ണ് മാത്രം തുറന്ന് വെച്ചിട്ട് ഒരു കണ്ണടക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ണടച്ചു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചൂണ്ടലിൽ നോക്കിയിട്ട് എന്തായിട്ട് ഒരു കണ്ണടച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ഏത് കണ്ണാണ് അടച്ചത്, ഏത് സൈഡിലെ കണ്ണാണ് അടച്ചത്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമേ ആദ്യം ക്ലോസ് ചെയ്ത ആ കണ്ണ് നിങ്ങൾ ശ്രദ്ധിക്കുക, ഏത് സൈഡിലെ കണ്ണാണെന്ന്. അപ്പം നിങ്ങൾ ആദ്യം ക്ലോസ് ചെയ്തത് left side sorry right side കണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ് ബ്രെയിൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡ് സൈഡ് ബ്രെയിനാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് കണ്ണാണ് ആദ്യം അടച്ചതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡ് ബ്രെയിനാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. സോ അപ്പം ഈ തമ്പിൻ്റെതും കണ്ണിൻ്റെതും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ബ്രെയിൻ ഏതാണ് ഏറ്റവും കൂടുതൽ ബ്രേക്ക് ചെയ്യുന്നതെന്ന്, അല്ല സോറി ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇതിൽ ഞാനൊരു കാര്യം നിങ്ങളെ പറ പറയാം, പരിചയപ്പെടുത്താം. ഏറ്റവും കൂടുതൽ ഏത് ബ്രെയിനാണ് വർക്ക് ചെയ്തതെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടാകും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം എല്ലാ കാര്യങ്ങളും. നിങ്ങളുടെ റൈറ്റ് സൈഡാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതെങ്കിൽ നിങ്ങളൊരു ആർട്ടിസ്റ്റ് ആയിരിക്കും. ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ പല കഥ, ഇപ്പം പറയുകയാണെങ്കിൽ പല കലകളിലുള്ള കലകളിൽ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും, കലകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ആർട്ടിനെ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും. അതായത് ഇപ്പോൾ പാട്ട് പാടാൻ, അല്ലെങ്കിൽ എഴുതാൻ, ചിത്രം വരയ്ക്കാൻ, അങ്ങനെ പല കഴിവുകൾ, പല ആർട്ടുകളുണ്ടല്ലോ. സോ ആർട്ടിനെ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഓക്കെ, സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പിന്നെ പറയാനാണെങ്കിൽ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതെങ്കിൽ നിങ്ങളെന്തായിരിക്കും, ഒരു ബയോളജി, ഫിസിക്സ് പോലുള്ള വിഷയങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തിയായിരിക്കും. അത്തരത്തിലുള്ള വിഷയങ്ങൾ തുടർ പഠനമോ അല്ല ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. സോ അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. Thank you for watching. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി thank you പറയാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye bye.